നമസ്കാരം. ട്വിൻ ഫ്ലെയിം ജേണിയിൽ അകപ്പെട്ടിട്ടുള്ളവർക്കറിയാം, അതിൽ ഏറ്റവും വേദനാജനകവും ഭയാനകവുമായിട്ടുള്ള അവസ്ഥയാണ് runner and chaser ഘട്ടം. runner ചേസറെ മനസ്സിലാക്കാതെ ഓടിപ്പോകുന്ന അവസ്ഥ. ചേസറെ സംബന്ധിച്ചിടത്തോളം സ്വന്തം പ്രാണൻ, ഓരോ ആത്മാവിൻ്റെ രണ്ട് ധ്രുവവശം, ഒരേ എനർജിയാണ്, അത് മറ്റേ എനർജിയെ മനസ്സിലാക്കാതെ ഓടിപ്പോകുന്ന അവസ്ഥ. ചിലപ്പോൾ runner വേറെ കല്യാണം കഴിക്കും, ചിലപ്പോൾ runner വേറൊരാളെ പോകും. ചേസറെ മറക്കാൻ പറ്റത്തില്ല, ചേസറുടെ സ്നേഹം ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അതിന് ആത്മീയ വളർച്ചയില്ലാത്ത ചേസറെ സംബന്ധിച്ചിടത്തോളം ഹൃദയം തകരുന്ന വേദനയായിരിക്കും. എന്ന് വെച്ചാൽ runner and chaser ഘട്ടങ്ങളിൽ അകപ്പെട്ടിട്ടുള്ള ഇതിൽ ആദ്യത്തെ phase, ആദ്യത്തെ ഹീലിംഗ് പ്രോസസ് എന്ന chaser ചേസിങ് നിർത്തുക എന്നത് മാത്രമാണ്. എത്രത്തോളം നിങ്ങൾ റണ്ണറെ ചേസ് ചെയ്തുകൊണ്ടിരിക്കും അത്രത്തോളം runner ഓടിക്കൊണ്ട് നിങ്ങളെ ഭയന്ന് ഓടിക്കൊണ്ടിരിക്കും. മനസ്സിലായി? runner and chaser ഘട്ടം എന്ന് വെച്ചാൽ ഒരു പീരീഡിൽ ഇവർ തമ്മിൽ അഗാധമായ പ്രണയത്തിൽ, ഇവർ ട്വിൻ ഫ്ലെയിം ആണെന്ന് അറിയണമെന്നില്ല, അഗാധമായ പ്രണയത്തിലായിരിക്കും. ഒരു ഘട്ടം എത്തുമ്പോൾ ഇവർ തമ്മിൽ runner ആത്മീയമായ വളർച്ചയില്ലാത്ത റണ്ണറിനെ സംബന്ധിച്ച് ചേസറുടെ സ്നേഹം ഒരു ഭാരമായി തോന്നും. മനസ്സിലായി? ടോക്സിക് ബന്ധങ്ങളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ട്വിൻ ഫ്ലെയിം ആണെങ്കിൽ ഈ ബന്ധം എന്തോ ഭയം തോന്നുന്നു, ഈ ബന്ധം ശരിയാവില്ല, ഈ ബന്ധം ആ ആളെ കാണുന്നതേ ഒരു ഭയമാണ്, കാണാൻ പറ്റുന്നു ഒരു ഭയം തോന്നുന്നു, ഓടിപ്പോവും. runner and chase അറിയാം, മിക്കവരിലും ബ്ലോക്കാക്കി വെച്ചിട്ടൊക്കെ പോകുന്നതാണ്. നമ്മളവിടെ ഈ ഹീലിംഗ് പ്രോസസ്സ്, ഈ വിവാഹ പ്രശ്നമൊക്കെ എടുക്കാൻ വരുമ്പോൾ അറിയാം, ട്വിൻ ഫ്ലെയിം ആണ്, പക്ഷേ ഇവർ runner and chaser ഘട്ടമായിരിക്കും. ഈ runner and chaser ഘട്ടത്തിൽ ആദ്യ പടി നിങ്ങൾ ചെയ്യേണ്ടത് ഈ chaser റണ്ണിങ് നിർത്തുക എന്നത് മാത്രമാണ്. ചേസറിനെ സംബന്ധിച്ചിടത്തോളം പിന്തുടരുന്നത് നിർത്തിയാൽ മാത്രമേ runner അവിടെ ഓട്ടം നിൽക്കത്തുള്ളൂ. മനസ്സിലായില്ലേ? ഇവർ രണ്ടും ഒരു ആത്മാ, നിങ്ങളുടെ അതേ കണക്ഷൻ റണ്ണറിനുണ്ട്. runner ആത്മീയമായി ഉണർന്നിട്ടില്ല. ഈ runner എന്ന കണ്ടീഷൻ, ഈ ചേസറെ പേടിച്ച് ഓടിപ്പോകുന്ന കണ്ടീഷൻ കൂടുതൽ പെണ്ണുങ്ങൾക്കാണ് കൂടുതൽ വരുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും റെസ്പോൺസിബിലിറ്റീസാണ്, കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ runner. ഈ ആത്മീയ വളർച്ച കുറവ് പെൺകുട്ടികൾക്കാണ്, പെണ്ണുങ്ങൾക്കാണ്. ആണുങ്ങൾക്ക് പിന്നെയും അവർക്ക് സ്വാർത്ഥഭാവമില്ല. ഞാൻ ആണുങ്ങളെ പുകഴ്ത്തി പറഞ്ഞതല്ല, ഭൂരിഭാഗം സ്വാർത്ഥഭാവമില്ല. പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്വയം ഉയരണം, സ്വന്തം കുടുംബം ഉയരണം എന്നൊരു ചിന്ത ഉണ്ടായാൽ തന്നെ ആത്മീയ വളർച്ച വളരെ കുറവാണ് പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഈ runner എന്ന phase ഈ കൂടുതൽ അകപ്പെടുന്നത് പെൺകുട്ടികൾക്കാണ്. ഈ ട്വിൻ ഫ്ലെയിം ആണെങ്കിലും ആ സ്നേഹം എനിക്ക് പറ്റുന്നില്ല, ആ ആളെ കാണുമ്പോൾ അഗാധമായ പ്രണയത്തിൽ അകപ്പെടുന്നു, ഞാൻ ആ പ്രണയം ഒരു കുടുക്ക് പോലെ തോന്നും, അത് ഓടിപ്പോവും. റണ്ണറെ ഈ ചേസറെ പേടിച്ച് ഓടിപ്പോകും. ചേസറെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മനസ്സിലാവും ഇത് എൻ്റെ സ്വന്തം എനർജിയാണ്, പക്ഷേ ആ ആൾ മനസ്സിലാക്കുന്നില്ല, അത് അവരെ മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ ഓടിപ്പോകുന്നു. runner ഈ ചേസിങ് നിർത്താത്ത runner ആ ഓട്ടം നിൽക്കത്തില്ല. മനസ്സിലായി? നിങ്ങൾ സ്വയം മെഡിറ്റേറ്റ് ചെയ്യണം, സ്വയം ഹീൽ ചെയ്യണം. ഇപ്പം runner and chaser ഘട്ടം എന്താണ് സൊല്യൂഷൻ എന്ന് പലരും ചോദിക്കുന്നു. സ്വയം മെഡിറ്റേറ്റ് ചെയ്യാൻ പഠിക്കണം. എന്ന് വെച്ചാൽ നിങ്ങളുടെ ഉള്ളിൽ ആത്മാവിൽ മുറിവ് പറ്റിയിട്ടുള്ളത് കൊണ്ടാണ് നിങ്ങളുടെ ആത്മാവ്, നിങ്ങളുടെ പകുതി ആത്മാവാണ് runner എന്ന് പറയുന്നത്, അത് ഓടിപ്പോവും. എന്ന് വെച്ചാൽ നിങ്ങളുടെ ഉള്ളിൽ മുറിവുണ്ട്, നിങ്ങളുടെ ആത്മാവിൽ കർമ്മ സോൾവ് ചെയ്യാനുണ്ട്, പാസ്റ്റ് ട്രോമാസ്. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്ത് എവിടെയാണ്, അല്ലെങ്കിൽ ഉത്തമ ജ്യോത്സ്യനെ കണ്ട് വിവാഹ പ്രശ്നം വെച്ച് നോക്കുക, എന്താണ് അവിടെ തടസ്സമായിട്ട് നിൽക്കുന്നത്, എന്ത് പരിഹാരമാണ് ചെയ്യേണ്ടത്, അതിനനുസരിച്ച് മെഡിറ്റേറ്റ് ചെയ്യുക മാത്രമാണ് ഏക പരിഹാരം. മനസ്സിലായില്ലേ? അത് വിവാഹ പ്രശ്നം നോക്കാതെ ചിലവർ പറയും മെഡിറ്റേറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ അഫർമേഷൻ ചെയ്താൽ മതി, ട്വിൻ ഫ്ലെയിം ജേർണി അങ്ങ് റീയൂണിയൻ ചെയ്യും. ഇല്ല, നിങ്ങൾ വിവാഹ പ്രശ്നം നോക്കണം. ഈ ആൾ എന്നെ ഈ ജന്മം അർഹിക്കുന്നുണ്ടോ? ഈ ജന്മത്തിൽ ഈ ട്വിൻ ഫ്ലെയിം ആയാലും ഇതിനെ എടുത്ത് കൂടെ കൂട്ടിയാൽ തന്നെ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അനുഭവം. ട്വിൻ ഫ്ലെയിം ജേർണി സുഖകരമല്ല. അതിപ്പം പറയും ട്വിൻ ഫ്ലെയിമിനെ കുറിച്ച് ഒരുപാട് ഗ്രൂപ്പുകളെല്ലാം ഉണ്ട്. ട്വിൻ ഫ്ലെയിം ജേർണിയെ കാത്തിരിക്കും. ട്വിൻ ഫ്ലെയിം ജേർണിയെ കാത്തിരുന്ന ദുരിതത്തിലേക്കാണ് നിങ്ങളെ പോക്ക്. ട്വിൻ ഫ്ലെയിം ജേർണി എന്ന് പറഞ്ഞാൽ ലൈഫ് പർപ്പസിന് വേണ്ടിയുള്ളതല്ല, ആത്മാവിൻ്റെ എത്രയും പെട്ടെന്ന് നിങ്ങളെ എൻലൈറ്റ്മെൻറ്റ് എത്തിക്കാൻ ട്വിൻ ഫ്ലെയിം. അതുകൊണ്ടാണ് ഈ ഡിവൈൻ ജേർണി എന്ന് പറയുന്നത്. എത്രയും പെട്ടെന്ന് എൻലൈറ്റഡ് എത്തിപ്പിക്കുക എന്ന് വെച്ചാൽ അത്രയ്ക്ക് കർമ്മ കരിച്ചു കളയും. ആത്മാവിനോടാണ് പ്രണയം, അല്ല നിങ്ങളോടല്ല. അപ്പൊ അത് ട്വിൻ ഫ്ലെയിം വന്നാൽ അതിനകത്ത് നിങ്ങളെ വേദന ഈ ജന്മം ഹോമിക്കാൻ പോകണമെന്ന് തന്നെയാണ് അർത്ഥം. അപ്പൊ ഈ കുറേ പേര് കമൻറ്റ് പറയും ട്വിൻ ഫ്ലെയിം ജേർണി ഡിവൈൻ ജേർണിയാണ്, താങ്കൾ ഇങ്ങനെ പറയുന്നത് ശരിയല്ല. ഞാൻ സത്യമാണ് പറയാം, ട്വിൻ ഫ്ലെയിം വന്നോ നിങ്ങളുടെ ജീവിതം ദുരിതമാണ്, അത് യാതൊരു സംശയവുമില്ല. ഈ അഥവാ കല്യാണം കഴിഞ്ഞാൽ 12 വർഷം കഴിയുമ്പോൾ അതിനൊരു ബ്രേക്കും ഉണ്ടാവും. നമ്മൾ ഒരു സമാധാനം കിട്ടത്തില്ല. നിങ്ങൾ ആത്മീയപരമായിട്ട് ഒരുപാട് സന്തോഷം അനുഭവിക്കും, പക്ഷേ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് മനസ്സമാധാനം കിട്ടത്തില്ല. ട്വിൻ ഫ്ലെയിം ജേർണിയുടെ മെയിൻ പ്രത്യേകത ഇങ്ങനെയാണ്. ട്വിൻ ഫ്ലെയിം ജേർണിയിൽ ഒരു ഘട്ടം കഴിയുമ്പോൾ runner and chaser, അതാണ് ഭയാനകം. chaser തകർന്നു പോകും. ചേസറെ സംബന്ധിച്ചിടത്തോളം runner മനസ്സിലാക്കാം, അവരെ മനസ്സിലാക്കാതെ അവർ ഓടിപ്പോവും. ഈ റണ്ണറെ സംബന്ധിച്ചിടത്തോളം ബാക്കിയുള്ളവരടുത്ത് ഈ ചേസറെ കുറിച്ച് കുറ്റം വരെ പറയും, ചേസറിൻ്റെ ചേസിങ് നിർത്താൻ വേണ്ടി. മനസ്സിലായില്ലേ? ഈ റണ്ണർക്ക് ചേസറുടെ സ്നേഹം സഹിക്കാൻ പറ്റുന്നതിന് അപ്പുറമായിരിക്കും. ഈ വിവാഹ പ്രശ്നം എടുക്കുമ്പോൾ അറിയാം, വിവാഹ പ്രശ്നം എടുക്കുമ്പോൾ ഈ ട്വിൻ ഫ്ലെയിം ആണെന്ന് പറഞ്ഞാൽ ഇവർ പൂർവ്വജന്മങ്ങളിൽ ശത്രുക്കളായിരിക്കും. ഏൻഷ്യൻ ടൈമിൽ ഇവർ ഒന്നിച്ചായിരിക്കും, പക്ഷേ പൂർവ്വജന്മങ്ങളിൽ ശത്രുവായിരിക്കും. അപ്പോൾ ഈ പല കേസിലും വരാറുണ്ട് ട്വിൻ ഫ്ലെയിം ജേർണീസ്. പ്രാണിക് ഹീലിങ്ങിലൂടെ നോക്കുമ്പോൾ പ്രശ്നം എടുത്ത് നോക്കുമ്പോൾ ഉത്തമം ട്വിൻ ഫ്ലെയിം തന്നെയാണ്, പക്ഷേ പൂർവ്വജന്മത്തിൽ ശത്രുവായിരുന്നു. ഇവർ വരുന്നത് ഇവരുടെ ജീവിതം ഹോമിക്കാനാണ്. പല ട്വിൻ ഫ്ലെയിംസും അഗാധമായ സ്നേഹത്തിലാണ് നമ്മൾ കല്യാണം കഴിച്ച് പല പ്രശ്നങ്ങളും. ഞാൻ പറയും ഇന്ന പൂർവ്വജന്മ ഇന്ന കാലത്ത് ഇന്ന പ്രശ്നം വരും, അത് സഹിക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ കല്യാണം കഴിക്കാവൂ. ട്വിൻ ഫ്ലെയിം ജേർണിയിൽ ചില ട്വിൻ ഫ്ലെയിം ജേർണി വിവാഹ പ്രശ്നം വരുമ്പോൾ അങ്ങനെ സൂചിപ്പിക്കുന്നു. വെച്ചാൽ ഇവർ ചില ജന്മങ്ങളിൽ ഇവർ ശത്രുവായിട്ടും വരും ട്വിൻ ഫ്ലെയിം ജേർണീസ്. മനസ്സിലായില്ലേ? ചില കാര്യങ്ങൾ പഠിപ്പിച്ചു തരാൻ. അപ്പൊ കർമ്മിക്കിനെ മാത്രമല്ല ട്വിൻ ഫ്ലെയിമിനെയും പേടിക്കണം. ഉത്തമമായ വിവാഹ ജീവിതമാണോ നിങ്ങളെ സംബന്ധിച്ച് സോൾമേറ്റ്സിനെ വേണം അത് എടുത്തു വയ്ക്കാൻ. ട്വിൻ ഫ്ലെയിം ആയാൽ നിങ്ങൾക്ക് ഒരുപാട് ആത്മീയപരമായ ഒരുപാട് കണക്ഷൻ, പക്ഷെ നിങ്ങൾക്ക് മനസ്സമാധാനം കിട്ടത്തില്ല. മനസ്സമാധാനം ഹോമിച്ച് കളയും. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ജീവിതം ഹോമിച്ച് കളയുന്നതിന് തുല്യമായിരിക്കും. എന്ന് വെച്ചാൽ 12 വർഷത്തിലൊരിക്കൽ ഇതൊരു ബ്രേക്ക് കൊടുത്ത് നിങ്ങൾ ആത്മീയപരമായിട്ട് ഒരുപാട് ഉയരം നിങ്ങൾ എത്രയും പെട്ടെന്ന് എൻലൈറ്റ്മെൻറ്റിൽ എത്തിക്കും. ട്വിൻ ഫ്ലെയിമിനെ കിട്ടിയാൽ നിങ്ങളുടെ പകുതിയാണ്. നിങ്ങൾക്ക് എന്തൊക്കെയാണ് ആത്മീയ കർമ്മ കരിച്ചു കളയേണ്ടതെന്ന് അവർക്ക് നല്ല ബോധമുണ്ട്. അവർ വേദന തന്നുകൊണ്ടിരിക്കും. സ്വാഭാവികമായിട്ടും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ജീവിതം മനസ്സമാധാനം കിട്ടത്തില്ല. ട്വിൻ ഫ്ലെയിമിനെ കുറിച്ച് ആദ്യം ഒരു വീഡിയോ ചെയ്തപ്പോൾ പലരും കമൻറ്റ് ചെയ്തു, അങ്ങനെ പറയും ഇത് ഡിവൈൻ ലവ് ആണ്, ഇതിന് ഞാൻ waiting for twin flame, waiting for ദുരിതം എന്നേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ സോൾമേറ്റ്സിനെ വേണം കല്യാണം കഴിക്കാൻ ശ്രമിക്കും. ട്വിൻ ഫ്ലെയിം ആയ പലരും വേദന കൊണ്ട് വിവാഹ ജീവിതം പകുതി പലരും കോടതി കയറി ഇറങ്ങണം ഞാൻ കണ്ടിട്ടുണ്ട്. ട്വിൻ ഫ്ലെയിമിനെ സംബന്ധിച്ചിടത്തോളം സമാധാനം കിട്ടത്തില്ല. ഇതിനെ സംബന്ധിച്ചിടത്തോളം ലൈഫ് പർപ്പസ് അല്ല, സോൾ പർപ്പസ്. ഈ രണ്ട് സോളിനെ എങ്ങനെയെങ്കിലും പെട്ടെന്ന് എൻലൈറ്റിൽ എത്തിക്കുക, അത് മാത്രമാണ് ഇവരുടെ ഉദ്ദേശം. അങ്ങോട്ടും ഇങ്ങോട്ടും വേദന, ഒരേ എനർജിയാണ്, ഈഗോ കാണും.
സ്വയം മെഡിറ്റേറ്റ് ചെയ്ത് ഒരു കയ്യിൽ സ്പിരിച്വാലിറ്റി പിടിച്ചാൽ മാത്രമേ ആ ബന്ധം നിൽക്കത്തുള്ളൂ. ഈ ട്വിൻ ഫ്ലെയിം ജേണിയിലുള്ള ഒരാൾ പറ, ട്വിൻ ഫ്ലെയിം ആയിരിക്കണം സമാധാനമായിട്ട് ജീവിക്കുന്നത്. സമാധാനം കണ്ടെത്താൻ പാടാണ്. നിങ്ങൾ വിവാഹ പ്രശ്നം എടുക്കാറ് ചില ട്വിൻ ഫ്ലെയിംസ് വരുമ്പോൾ, ചില സോൾമേറ്റ്സ് ഒക്കെ വരുമ്പോൾ ഞാൻ ചേർത്തോളാം. ചിലർ വരുമ്പോൾ ഞാൻ എത്ര പ്രണയമായാലും പൂർവ്വജന്മം നോക്കുമ്പോൾ ഇവർ ശത്രുക്കളായിരിക്കും. ഞാൻ പറയും ഇന്ന സമയം ഇന്ന നിങ്ങൾ തമ്മിൽ ശത്രുക്കളാവും. ചിലവർ അങ്ങനെ നടത്താറില്ല. ചിലർ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് അത് സംഭവിക്കും. അപ്പോൾ നിങ്ങൾ വിവാഹ പ്രശ്നത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. എത്ര വലിയ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ 10 പൊരുത്തം നോക്കുന്ന ജോത്സ്യൻ്റെ അടുത്ത് പോകരുത്. 10 പൊരുത്തം നോക്കിക്കോ. വിവാഹ പ്രശ്നം ഉപാസനയുള്ള ഒരാളുടെ അടുത്ത് മാത്രമേ പോകൂ. കർണേക്ഷി ഉപാസന, അങ്ങനെ പല ഉപാസനകളുണ്ട്. ഉപാസനയുള്ള ഭാവി കാണാൻ പറ്റുന്ന ഒരാളടുത്ത് മാത്രം വിവാഹ പ്രശ്നത്തിന് പോകണം. ഈ ആൾ എനിക്ക് ചേർന്നതാണോ, ഈ ആളുമായിട്ട് ചേർന്ന ട്വിൻ ഫ്ലെയിം അല്ല, വിവാഹ ജീവിതം നമുക്ക് സന്തോഷം തരാനാണ്. അല്ലാതെ സോൾ എൻലൈറ്റ്മെൻറ്റോ എന്ന് പറഞ്ഞ് നിങ്ങൾ ഈ സോൾ എൻലൈറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പോയാലുള്ള മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഈ പ്രാവശ്യത്തെ ജീവിതം, ഈ ജന്മത്തിലെ ജീവിതം ദുരിതമാകും. അപ്പം എത്ര ട്വിൻ ഫ്ലെയിം എന്ന് പറഞ്ഞാലും എത്ര സോൾമേറ്റ്സ് എന്ന് പറഞ്ഞാലും നിങ്ങളൊരു ഉത്തമ ജ്യോത്സ്യനെ കണ്ട് വിവാഹ പ്രശ്നം, ഉപാസനയുള്ള ഒരു ജ്യോത്സ്യനെ കണ്ട് വിവാഹ പ്രശ്നം ആരുടെ അനുകൂലമാണോ ആരുടെ പ്രതികൂലമാണോ, നമ്മൾ തമ്മിൽ പൂർവ്വജന്മത്തിൽ എന്തായിരുന്നു, പൂർവ്വജന്മത്തിൽ ശത്രുക്കളായിരുന്നു, അനുകൂലമാണോ, ഈ ജന്മം ഈ പെൺകുട്ടി അല്ലെങ്കിൽ ഈ ആൺകുട്ടിയെ കല്യാണം കഴിച്ചാൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കിയിട്ട് വേണം. അല്ല നമ്മൾ ട്വിൻ ഫ്ലെയിം ജേർണി, നമ്മൾ 10 വർഷം കൊണ്ട് പ്രണയത്തിലാണ്, നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്നു, ഈ സ്വയം മെഡിറ്റേറ്റ് അഫർമേഷൻ ചെയ്ത് ഹീൽ ചെയ്ത് നമുക്ക് അങ്ങ് പ്രശ്നങ്ങൾ പരിഹരിക്കാം, ശുദ്ധ മണ്ടത്തരമാണ്. നിങ്ങൾ വിവാഹ പ്രശ്നത്തിന് അനുകൂലമാണെങ്കിൽ മാത്രമേ എടുത്തു, അല്ലെങ്കിൽ എത്ര ട്വിൻ ഫ്ലെയിം വന്നാലും നാളെ ഭാവിയിൽ ഒരുപാട് പ്രശ്നം വരാം, ഒരുപാട് ദുരിതങ്ങൾ വരാം. ഇത് 10-20 അനുഭവം, ദിവസം ഓരോ അനുഭവങ്ങൾ കാണുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ, അല്ലാതെ ബുക്ക് വായിച്ചുള്ള പഠനമല്ല. നമ്മുടെ സെൻറ്ററിൽ ഓരോരുത്തരും വരുന്നതിൻ്റെ അനുഭവത്തിൽ പറയുന്നത്. ട്വിൻ ഫ്ലെയിം ജേർണി സുഖകരമല്ല. ട്വിൻ ഫ്ലെയിം ആണെങ്കിലും അല്ലെങ്കിൽ സോൾമേറ്റ്സ് ആണെങ്കിൽ വിവാഹ പ്രശ്നം അനുകൂലമാണെങ്കിൽ മാത്രമേ നിങ്ങൾ മുന്നോട്ട് പോകാവൂ. അതുപോലെ ട്വിൻ ഫ്ലെയിം ജേർണിയാണ് കല്യാണം. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മൂകാംബിക ദർശനം നടത്തുക. മൂകാംബിക ദേവിയുടെ അനുഗ്രഹമാണ്. മൂകാംബിക ദേവി അവിടെ ടോക്സിക് ബന്ധങ്ങളാണോ ആ ബന്ധം ഒന്നിക്കാൻ സമ്മതിക്കും. മൂകാംബിക ദേവിക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ടോക്സിക് നെഗറ്റീവ്സ് ഒക്കെ റിമൂവ് ചെയ്യാൻ പറ്റും മൂകാംബിക ദേവിയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഈ ബന്ധം, ഈ ജന്മം ദുരിതമാണെങ്കിൽ മൂകാംബിക ദേവിയെ അത് മുറിച്ച് മാറ്റും. പക്ഷെ നിങ്ങൾക്ക് അനുകൂലമാണ് ഈ ജന്മം കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. മൂകാംബിക ദേവി ചേർത്ത് വയ്ക്കും. മൂകാംബിക ദേവിക്ക് ഒരുപാട് പ്രത്യേകത. അവിടെ നെഗറ്റീവ്സ് അവിടെ പോകുമ്പോൾ തടസ്സങ്ങൾ വരും ചിലവർക്ക്, ശനിബന്ധമുള്ളവർക്ക്, നെഗറ്റീവ്സ് ഉള്ളവർക്കൊക്കെ. കാര്യം മൂകാംബിക ദേവി നെഗറ്റീവ്സിനെ ഉൾക്കൊള്ളില്ല. അപ്പോൾ ഈ നിങ്ങളെ സംബന്ധിച്ചുള്ള വിവാഹ ജീവിതം ട്വിൻ ഫ്ലെയിംസ് ഇടയ്ക്കിടയ്ക്ക് മൂകാംബിക ദർശനം നടക്കണം. അപ്പോൾ അത് യോജിക്കാൻ പറ്റുന്നതാണെങ്കിൽ മൂകാംബിക ദേവി നടത്തി തരും. ഗുരുവായൂരും അതുപോലെ ഹീലിംഗ് പ്രോസസ്സ് വളരെ പ്രാധാന്യമുള്ള ക്ഷേത്രമാണ്. മൂകാംബിക അതുപോലെ തന്നെ. ഇപ്പോൾ മൂകാംബിക ക്ഷേത്രം അതുപോലെ ഉത്തമ ഒരു ജ്യോത്സ്യനെ കണ്ട് ആരുടെ അനുകൂലമാണോ വിവാഹ ജീവിതം ഉപാസനയുള്ള ഒരു ജ്യോത്സ്യനെ, 10 പൊരുത്തം നോക്കണമല്ലോ, ഉപാസനയുള്ള ഒരു ജ്യോത്സ്യനെ കണ്ട് നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴം ഒന്ന് മനസ്സിലാക്കണം. മനസ്സിലായില്ലേ? ട്വിൻ ഫ്ലെയിം ആണ് runner and chaser ഘട്ടമാണെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ആ ചേസിങ് നിർത്തണം. ചേസിങ് നിർത്തി നിങ്ങൾ സ്വയം ഹീൽ ചെയ്യാൻ പഠിക്കണം. അത് ഉത്തമ ഒരു ജ്യോത്സ്യനെ കണ്ട് വിവാഹ പ്രശ്നം അത് എന്താണ് തടസ്സമെന്ന് മനസ്സിലാക്കുക, അതിനനുസരിച്ച് ഹീലിംഗ് പ്രോസസ്സ് ഇമ്പ്രൂവ് ചെയ്യണം. അല്ലാതെ ഈ മെഡിറ്റേറ്റ് ചെയ്യണം, അത് വളരെ ഇമ്പോർട്ടൻ്റ്. മെഡിറ്റേറ്റ് ചെയ്യുക, അഫർമേഷൻ, അത് മാത്രം വെച്ച് നിങ്ങൾ ട്വിൻ ഫ്ലെയിമിനെ കൈകാര്യം ചെയ്യാൻ പറ്റില്ല. ട്വിൻ ഫ്ലെയിം എന്ന് പറഞ്ഞാൽ ഒരു വേറൊരു ഫേസിലുള്ള ഒരു ജേണിയാണ്, അത് നോർമൽ ലവ് അല്ല. അത് ആത്മീയമായി ഉണർക്കാനുള്ളതാണ്, ആത്മീയപരമായിട്ട് നമുക്ക് മുന്നേറാനുള്ളതാണ്. അപ്പം നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കണം, അത് നോർമൽ ജേണി അല്ല. ട്വിൻ ഫ്ലെയിം ജേണി അത് ദുരിതമാണ്. വളരെ ശ്രദ്ധിച്ച് കൊണ്ട് സ്പിരിച്വാലിറ്റി കയ്യിലുണ്ട് ഇല്ലെങ്കിൽ ആ ജീവിതം ദുരിതമാണ് ട്വിൻ ഫ്ലെയിമിനെ സംബന്ധിച്ചിടത്തോളം. ട്വിൻ ഫ്ലെയിം ജേണിയിൽ പോകുന്നവർ ആത്മീയത കയ്യിൽ പിടിച്ച് വേണം മുന്നോട്ട് പോകാൻ. ഓക്കെ, നന്ദി, നമസ്കാരം.